പ്രപഞ്ചശക്തി നമ്മെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? പ്രപഞ്ചശക്തിക്ക് നമ്മുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, അവശ്യം നിറവേറ്റപ്പെടേണ്ടവ എന്നിവയെക്കുറിച്ച് വല്ല അറിവും അറിയാനാവുന്നുണ്ടോ? ഇല്ല. പ്രപഞ്ചശക്തി നമ്മെ തിരിച്ചറിയുന്നത് നമ്മളിലെ ഹൃദയം അഥവാ മനസ്സ് അഥവാ ആത്മാവിൻ്റെ സ്പന്ദനത്തിലൂടെയാണ്. ആ ഹൃദയതാളം അഥവാ സ്പന്ദനം പ്രപഞ്ചം അറിയുന്നു. അതേ താളത്തിൽ സ്പന്ദിക്കുന്നവയെ ആകർഷിച്ച് ഒന്നിച്ചു ചേർക്കുന്നു. നമ്മളിൽ ആനന്ദം, ആഹ്ലാദം, സ്നേഹം എന്നിവ അലയടിക്കുമ്പോൾ അത്തരത്തിൽ സ്പന്ദിക്കുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ, വസ്തുതകൾ എന്നിവ നമ്മിലേക്ക് എത്തിപ്പെടുന്നു. പ്രപഞ്ചം നമ്മളിലേക്ക് അത്തരം ഒരാനന്ദാവസ്ഥയിൽ തുടരാൻ വേണ്ടവ എത്തിച്ച് ആകർഷിച്ച് അടുപ്പിച്ചു തരുന്നു. നാം ആനന്ദാവസ്ഥയിലാണ് സ്പന്ദിക്കുന്നതെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവയും അതേ അവസ്ഥയിലുള്ളവയായിരിക്കും. മറിച്ച് നമ്മുടെ ഹൃദയം ഭയം, കുറ്റബോധം, ലജ്ജ തുടങ്ങിയ വികാരങ്ങളാൽ സ്പന്ദിക്കുന്നുവെങ്കിൽ അത്തരം അനുഭവങ്ങൾ നിറഞ്ഞ സാഹചര്യങ്ങളെയാണ് പ്രപഞ്ചം നമുക്കായി കൊണ്ടുതരിക. അഥവാ നമ്മുടെ താളത്തിനൊത്ത് നമ്മൾ ആകർഷിച്ചെടുക്കുന്നവ എന്ന് പറയുന്നതാവും ശരി. ധനവാൻ കൂടുതൽ ധനത്തെ ആകർഷിക്കുന്നതും ദരിദ്രൻ കൂടുതൽ ദാരിദ്ര്യത്തെ ആകർഷിക്കുന്നതിനും കാരണം അവരവർ സ്പന്ദിക്കുന്ന സ്പന്ദനത്താൽ തന്നെയാണ്. അത്തരം മാനസികാവസ്ഥയിൽ തുടരുന്നത് തന്നെയാണ് ഇതിനൊക്കെ കാരണം. ഒരു റേഡിയോ സ്റ്റേഷൻ ട്യൂൺ ചെയ്യുന്നതിനെ ഇതിനോട് ഉപമിക്കാം. നമുക്ക് ഏത് സ്റ്റേഷനാണോ വേണ്ടത് അതിലേക്ക് നമ്മുടെ റേഡിയോ ട്യൂൺ ചെയ്യുക. അപ്പോൾ മാത്രം നാം ആഗ്രഹിച്ചവ ആ റേഡിയോ സ്റ്റേഷനിൽ നിന്നും നമുക്ക് ശ്രവിക്കാനാവുന്നതാണ്. നാം ഏതവസ്ഥയിൽ തുടരാനാണോ ആഗ്രഹിക്കുന്നത് അവയെ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ സ്പന്ദനമാക്കി മാറ്റുക. നമ്മുടെ ശരീരം, മനസ്സ്, ബുദ്ധി, ആത്മാവ് നമ്മുടെ ആഗ്രഹത്തിൻ്റെ താളത്തിൽ മീട്ടുക. പ്രപഞ്ചശക്തി അവയെ നമ്മുടെ താളമാക്കി നിലനിർത്തും. പ്രപഞ്ചശക്തി നമ്മിലെ സ്പന്ദനത്തോട് പ്രതികരിക്കുന്നു.